ആനകളുടെ രാജാവും എലികളും. അതൊരു ചൂടുള്ള വേനൽക്കാലമായിരുന്നു. ആ കാട്ടിലെ കുളമൊക്കെ വറ്റി വരണ്ടിരുന്നു. ആ കാട്ടിൽ പലതരം മൃഗങ്ങളുണ്ടായിരുന്നു. അതും കൂടാതെ കുറെ ആനക്കൂട്ടങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ആ ആനക്കൂട്ടങ്ങളുടെ രാജാവ് തന്റെ കൂട്ടത്തിനെ നന്നായി നോക്കിയിരുന്നു. പക്ഷേ വെള്ളം കിട്ടാതെ മറ്റ് മൃഗങ്ങൾ മരിക്കുന്നത് കണ്ട് തന്റെ കൂട്ടങ്ങളുടെ ജീവനെപ്പറ്റി ആ ആനകളുടെ രാജാവ് ഭയപ്പെട്ടു. ആനകളുടെ രാജാവിന് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ തന്റെ കൂട്ടത്തിലുള്ള എല്ലാവരും ഓരോന്നോരോന്നായി മരിക്കുമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ പരിഹാരം കണ്ടെത്തുന്നതിനെപ്പറ്റി സംസാരിക്കുവാൻ എല്ലാ ആനകളും കൂടി ഒത്തുകൂടി. നമ്മൾ എത്രയും പെട്ടെന്ന് വെള്ളമുള്ള സ്ഥലത്തോട്ട് താമസം മാറിയില്ലെങ്കിൽ നമ്മൾ വരൾച്ച അനുഭവിക്കേണ്ടി വരും. അങ്ങനെ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാവുകയും ചെയ്യും. വെള്ളമോ? എനിക്കങ്ങനെ വെള്ളമുള്ള ഒരു സ്ഥലത്തെപ്പറ്റി അറിയാം. പക്ഷേ അവിടം വരെ പോകുവാൻ നമ്മൾ ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും. ആണോ? എങ്കിൽ നമുക്കെല്ലാവർക്കും ഇപ്പൊ തന്നെ അവിടോട്ട് പോവാം. അങ്ങനെ ആനകളെല്ലാം അത് സമ്മതിച്ചു. അവരുടെ യാത്ര തുടങ്ങി. അവർ കുറേ നടന്നു ശേഷം അവർക്ക് വല്ലാതെ ദാഹിക്കുവാൻ തുടങ്ങി. അപ്പോഴേക്കും അവർ അവിടെ ഒരു നദി കാണുകയും അങ്ങോട്ട് ഓടിപ്പോവുകയും ചെയ്തു. അവരാ വഴി ഓടുന്നതിനിടയ്ക്ക് എലികൾ താമസിച്ചിരുന്ന ഒരു മാളം തകരുകയുണ്ടായി. എന്താ സംഭവിക്കുന്നതെന്ന് ചർച്ച ചെയ്യുവാൻ എല്ലാ എലികളും കൂടെ ഒത്തുകൂടി. നമുക്കെല്ലാവർക്കും ചെന്ന് ആനകളോട് നമ്മുടെ മാളം നശിപ്പിക്കരുത് എന്നും അവർക്ക് വെള്ളം കുടിക്കുവാനായി മറ്റൊരു പാത തിരഞ്ഞെടുക്കണമെന്നും പറയണം. അങ്ങനെ എലികളെല്ലാവരും കൂടി ആനക്കൂട്ടത്തിന്റെ മുൻപിലെത്തുകയും ആനകളുടെ രാജാവിനോട് സംസാരിക്കണമെന്ന് അനുവാദം വാങ്ങുകയും ചെയ്തു. പറഞ്ഞോളൂ. അല്ലയോ രാജാവേ, ഞങ്ങൾ ഈ നദിയുടെ അടുത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ കൂട്ടം വെള്ളം കുടിക്കുവാനായി ഓടുമ്പോൾ ഞങ്ങളുടെ താമസ സ്ഥലം തകരുകയാണ്. നിങ്ങൾക്ക് വെള്ളം കുടിക്കുവാൻ മറ്റൊരു മാർഗം കണ്ടുപിടിച്ചൂടെ? ഞങ്ങൾ നിങ്ങളോട് യാചിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ മാളം നശിപ്പിക്കരുത്. അങ്ങനെയെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേ, നമ്മൾ വെള്ളം കുടിക്കുവാൻ വരുന്ന വഴിക്ക് എലികളുടെ ഒരു മാളമുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി അവരുടെ താമസസ്ഥലം നശിക്കുകയാണ്. ഇപ്പോൾ മുതൽ നമ്മൾ വേറെ ഒരു വഴി കണ്ടുപിടിക്കണം. അല്ലയോ രാജാവേ, ഇത്രയും ചെറിയ ജീവികളോട് സംസാരിക്കുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്. അവർക്ക് അത്രയ്ക്കൊന്നും അംഗീകാരം കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഇതിനോട് ഒട്ടും തന്നെ യോജിക്കുന്നുമില്ല. എന്തെങ്കിലും സമയം വരുമ്പോൾ നമുക്ക് അവരുടെയും സഹായം വേണ്ടിവരും. അതുകൊണ്ട് നമ്മൾ നാളെ മുതൽ വേറെ വഴിയിൽ കൂടിയാണ് പോകുവാൻ പോകുന്നത്. അങ്ങനെ രാജാവ് ബാക്കിയുള്ളവരോട് ആജ്ഞാപിച്ചു. എന്നിട്ട് നടന്നുപോയി.
ആനകൾ രാജാവ് പറഞ്ഞതുപോലെ കേട്ട് പിറ്റേ ദിവസം മുതൽ അവർ വേറെ വഴി തിരഞ്ഞെടുത്തു. എല്ലാ ദിവസവും അവർ ആ നദിയിൽ വെള്ളം കുടിക്കുവാൻ വരികയും കളിക്കുകയും നല്ല സമയങ്ങൾ അവിടെ ചിലവഴിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സന്തോഷം അധികം നാൾ നീണ്ടുനിന്നില്ല. ഒരു ദിവസം ആനകൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അതുവഴി വന്ന കുറച്ച് വേട്ടക്കാർ ആനകളെ കാണുകയുണ്ടായി. അവർക്ക് എങ്ങനെയെങ്കിലും ആനകളെ വേട്ടയാടി കൊണ്ടുപോകണമെന്നായി. പിറ്റേ ദിവസം ആനകൾ നദിക്കരയിലേക്ക് പോകുന്ന വഴി ആ വേട്ടക്കാർ വെച്ചിരുന്ന കെണിക്കകത്ത് കാലുപെട്ടു. ആനകളുടെ രാജാവ് ഉൾപ്പെടെയാണ് ആ കെണിയിൽപ്പെട്ടത്. ആനകളെ, നിങ്ങൾ ഉടൻ തന്നെ ആ എലികളുടെ മാളത്തിൽ പോയി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പറയണം. എന്നിട്ട് വേട്ടക്കാർ മടങ്ങിയെത്തും മുന്നേ നമ്മളെ വന്ന് രക്ഷിക്കുവാൻ പറയണം. പെട്ടെന്ന് ആനകൾ ഓടി എലികളുടെ മാളത്തിലേക്ക് ചെന്നു. അവരുടെ അപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി എലികളോട് പറഞ്ഞു. കാര്യങ്ങൾ കേട്ടതിനു ശേഷം അവരൊരു കൂട്ടമായി ആനകളുടെ പുറത്ത് കയറി അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. പെട്ടെന്ന് ആ എലികൾ ആനകളുടെ കാലിൽ കിടന്ന കയറ് കടിച്ചു മുറിച്ച് ആനകളെ സ്വതന്ത്രരാക്കി. എലികളെ കൊണ്ടുവന്ന ആനകളുടെ അടുത്തേക്ക് ആനകളുടെ രാജാവ് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോ തന്നെ എലികളോട് മാപ്പ് പറയണം. ആനകളുടെ രാജാവ് ദേഷ്യത്തിൽ പറഞ്ഞു. എലികളോട് നന്ദി അറിയിച്ചു. അങ്ങനെ എലികൾ ആനകളോട് ക്ഷമിച്ചു. വലുതോ ചെറുതോ എന്നതിലല്ല കാര്യം, ആരെയും ആവശ്യമില്ലാതെ വിലയിരുത്തുവാൻ പാടില്ല എന്ന് ആനകൾക്ക് മനസ്സിലായി. അങ്ങനെ അവർ എലികളോട് മാപ്പു പറഞ്ഞു. എന്നിട്ട് എല്ലാവരും കൂടെ നദിയിൽ പോയി കളിച്ചു. അങ്ങനെ സന്തോഷത്തോടെ അവർ ജീവിച്ചു.